ഇത് നമ്മളെ പിടിക്ക് വേണ്ടിയിട്ടുള്ള കോഴിക്കറി റെഡിയാക്കുകയാണേ. ഏകദേശം ഒരു ഒന്നര കിലോ കോഴി എടുത്തിട്ടുണ്ട്. അത് ബ്രോയിലറാണേ. ഒന്നര കിലോ കോഴി എടുത്തിട്ടുണ്ടേ. അപ്പോൾ അതെല്ലാം കഴുകി വൃത്തിയാക്കുകയാണ്. അതിൻ്റെ പീസെല്ലാം ആവശ്യത്തിന് ചെറുതാക്കി, എന്നിട്ട് ഇതിൻ്റെ അകത്ത് വേസ്റ്റെല്ലാം മാറ്റി, അതിൻ്റെ അകത്ത് ചെറിയ ഉള്ളി, സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പിന്നെ തേങ്ങാക്കൊത്ത് കണ്ടോ. ചെറിയ ഉള്ളിയുണ്ട് അതിൻ്റെ അകത്ത്, സവോളയുണ്ട്, പച്ചമുളകുണ്ട് അതിൻ്റെ അകത്ത്, നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ മസാലയുണ്ട്. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് ഇടുന്നുണ്ട് അതിൻ്റെ അകത്ത്. നമ്മൾ പിടിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന ഒരു ചിക്കൻ കറി, വലിയ പുതുമയൊന്നുമില്ല, സാധാരണ ഒരു വീട്ടിൽ ഉണ്ടാക്കുന്ന പോലെ തന്നെ. അപ്പോൾ ചിക്കനെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ആദ്യം കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ എന്താണ് തേങ്ങാക്കൊത്ത് ഇട്ടു. തേങ്ങാക്കൊത്ത് മൂത്ത് കഴിഞ്ഞ് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇത്രയാണ് ആദ്യം ഇട്ടത്. ഇനി ഇത് നല്ലോണം വഴണ്ട് വരട്ടെ. ഇതിൻ്റെ അകത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില കൂടെ മൂക്കട്ടെ. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കളർ മാറി വരുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവോള, ചെറിയുള്ളി, പച്ചമുളക് ഇത് മൂന്നും കൂടി ഇട്ട് കൊടുക്കുക. സവോളയുണ്ട്, ചെറിയുള്ളിയുണ്ട്, പച്ചമുളകുണ്ട്. അതിൽ ഇതും കൂടെ മൂന്നും കൂടെ ഇട്ട് ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ച്, വാടാനായിട്ടുള്ള ഉപ്പ് ഒഴിച്ചിട്ട് ഇത് നല്ലോണം ഇളക്കി വഴറ്റിയെടുക്കണം. നല്ലോണം വഴലട്ടെ. കുറച്ച് മഞ്ഞൾപ്പൊടി ആദ്യം ഇട്ട് കൊടുക്കണ്ടേ നമ്മൾ. ഇനി നല്ലോണം ഇളക്കി അതിൻ്റെ സവാള നല്ലോണം ഒന്ന് വാടട്ടെ. ഉപ്പുനീരാണ് ഒഴിക്കുന്നത്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച തക്കാളി തക്കാളി ഇട്ട് കൊടുത്തു. ഈ തക്കാളി നല്ലോണം വാടട്ടെ. തക്കാളിയും വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്ത് മല്ലിപ്പൊടി, ആവശ്യത്തിന് മല്ലിപ്പൊടി മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി മൂത്തതിന് ശേഷം മല്ലിപ്പൊടി നല്ലോണം മൂത്തിട്ടുണ്ടേ. ഇനി നമുക്ക് മുളക് പൊടിയാണ് ചേർക്കേണ്ടത്. അടുത്തതായിട്ട് മുളക് പൊടി ചേർക്കണം. മുളക് പൊടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന്, ആ ഓരോരുത്തരുടെ എരിവിന് ആവശ്യത്തിന് ഇടണേ. ഇവിടെ എരിവ് കുറച്ച് മതിയായതുകൊണ്ട് കുറച്ച് മുളക് പൊടി ചേർക്കുന്നുള്ളൂ. കാശ്മീരി ചില്ലി പൗഡറാണ് ഇത്, നല്ല കളറും ഉണ്ട്. ഇവിടെ പൊതുവെ മുളക് കുറവാണ്, എരിവ് കുറച്ച് മതി എല്ലാവർക്കും. അപ്പം നമ്മുടെ മുളക് പൊടി ഇട്ട് നല്ലോണം ഇളക്കി പരുവാക്കണം. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. കുരുമുളക് പൊടി ഇട്ടതിന് ശേഷം നമ്മൾ ചിക്കൻ മസാലപ്പൊടിയാണ് ഇടുന്നത്. നമ്മൾ ഈസ്റ്റേണിൻ്റെ ചിക്കൻ മസാലപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. ചിക്കൻ മസാല ഇട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ചും കൂടെ കുരുമുളക് പൊടി ഇടുന്നുണ്ടേ. ഇനി ഇതിൻ്റെ അകത്തേക്ക് വാടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കണം. ചിക്കൻ മൊത്തം ഇട്ട് ഇനി അത് ഇളക്കി യോജിപ്പിക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണേ. ഒത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, ചിക്കൻ്റെ അകത്ത് ഓൾറെഡി വെള്ളം ഉണ്ടാവും. അത് തിളച്ച് വരാൻ നേരം വെള്ളം കുറച്ചും കൂടെ ഇറങ്ങും. ഇത് കാരണം തൽക്കാലത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ച് മൂടി വെക്കുക. ഇനി ഇതിവിടെ ഇരുന്ന് നല്ലോണം തിളച്ച് വേവട്ടെ. മൂടി വെക്കാം. നല്ല തിള കയറിയിട്ടുണ്ട് കണ്ടോ, തിള നല്ലോണം വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഇനി അവിടെ ഇരുന്ന് കുറച്ചും കൂടെ വേവട്ടെ, വേവാനുണ്ട്. റെഡിയായില്ല, കുറച്ചും കൂടെ വേവാനുണ്ട്. ഒന്നും കൂടെ മൂടി വെക്കാം.
ഇനി ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ടേ ഉപ്പ് പോരെങ്കിൽ ഇടണം. ഇതിൻ്റെ അകത്തെ പോരാതെ നമ്മൾ നേരത്തെ ഇച്ചിരി എന്താ പറയുക, ഏലക്കയും പെരിഞ്ചീരകവും പൊടിച്ച് ഇത് ചേർക്കണ്ടേ. ഏലക്ക പെരിഞ്ചീരകം അതാണ് ഈ ചേർക്കുന്നത്, ഏലക്കയും പെരിഞ്ചീരകവും. ഈ സമയത്ത് തന്നെ നമുക്ക് പോരാത്ത ഉപ്പ് പോരെന്ന് നോക്കിയിട്ട് പോരെന്നുണ്ടെങ്കിൽ പോരാത്ത ഉപ്പ് ചേർക്കണേ. ഏലക്കയും പെരിഞ്ചീരകവും പൊടിച്ച് ചേർത്തിട്ടുണ്ടേ. നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇത് നമ്മൾ പിടിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. തൽക്കാലം നമ്മൾ ചോറിൻ്റെ കൂടെയും കഴിക്കേണ്ടത്. കൊള്ളാമല്ലോ അല്ലേ?